ഇക്കാലമിനി എത്ര ദൂരം നടക്കും, അതിലെത്ര നാളുകൾ നാം നടക്കും. ഇക്കാലമിനി എത്ര ദൂരം നടക്കും, അതിലെത്ര നാളുകൾ നാം നടക്കും. തുച്ഛമീ ജീവിതം മെച്ചമാക്കിയിടുവാൻ സ്നേഹമേ നിന്നെ തിരഞ്ഞു വന്നു. ജാതി മതങ്ങളും രാഷ്ട്രീയവും പോരിനായി ആയുധം ആയിടുമ്പോൾ, ജാതി മതങ്ങളും രാഷ്ട്രീയവും പോരിനായി ആയുധം ആയിടുമ്പോൾ, കാണാത്ത ദൈവങ്ങൾക്കായി മണ്ണിൽ കളിക്കൂട്ടുകാരനെ കൊന്നിടുന്നു. നീതിക്കു നിലവിളിച്ചോടിടുന്ന അഗതികൾക്കാശ്രയം ആരുമില്ല. നീതിക്കു നിലവിളിച്ചോടിടുന്ന അഗതികൾക്കാശ്രയം ആരുമില്ല. പുകഴ്പെറ്റ മക്കൾക്കു നീതി നൽകാൻ നിയമബന്ധുക്കൾ കാത്തുനിൽപ്പു. കള്ളനും കുലടയ്ക്കും കൊലപാതകിക്കും ആരാധകർ പെരുകുന്നിവിടെ. കള്ളനും കുലടയ്ക്കും കൊലപാതകിക്കും ആരാധകർ പെരുകുന്നിവിടെ. മൂല്യങ്ങളും സത്യനീതി ധർമ്മങ്ങളും ചിതലരിച്ചിടുന്ന നാടിവിടെ. മൂല്യങ്ങളും സത്യനീതി ധർമ്മങ്ങളും ചിതലരിച്ചിടുന്ന നാടിവിടെ. ഇക്കാലമിനി എത്ര ദൂരം നടക്കും, അതിലെത്ര നാളുകൾ നാം നടക്കും.